സംസ്ഥാന സർക്കാരിന് കൂട്ടുത്തരവാദിത്വം നഷ്ടമായെന്നും ആരോഗ്യമേഖല അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്നും V K Sreekandan M P. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പാലക്കാട് മെഡിക്കൽ കോളേജിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം പി. പട്ടിണിയും പരിവട്ടവുമായി ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ സർക്കാർ അവർക്ക് നേരെ കൊഞ്ഞനം കുത്തുകയാണെന്ന് ശ്രീകണ്ഠൻ കുറ്റപ്പെടുത്തി. ആരോഗ്യമേഖല ഇത്രയധികം തകരാനും കുത്തഴിയാനും കാരണം ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. താലൂക്ക് ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആതുരാലയങ്ങളിൽ മതിയായ ചികിത്സയും ഡോക്ടർമാരുമില്ല. തൃശൂർ മെഡിക്കൽ കോളേജിൽ മാത്രം അഞ്ഞൂറോളം രോഗികളാണ് ഹൃദയ ശസ്ത്രക്രിയയും കാത്തുകഴിയുന്നത്. സ്വകാര്യ മേഖലയെ വളർത്തുക എന്ന അജണ്ട മാത്രമാണ് ആരോഗ്യവകുപ്പിനും സർക്കാരിനും മുന്നിലുള്ളത്. ആരോഗ്യ മേഖലയ്ക്കായി നീക്കിവെച്ച തുകയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ധനമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും രണ്ടഭിപ്രായമാണ്. മെഡിക്കൽ കോളേജുകളിലെ ശോചനീയാവസ്ഥ ഡോക്ടർമാർ തന്നെ വിളിച്ചു പറയുന്ന സ്ഥിതിക്ക് കാരണം ഭരണ നേതൃത്വത്തിന്റെ കഴിവുകേടാണെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
കാരണം ബഹുരാഷ്ട്ര കുത്തകകൾ എന്ന് പറയുമ്പോൾ അവർ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് കേരളമാണ്. അപ്പൊ ഉപഭോക്തൃ സംസ്ഥാനം എന്ന് പറഞ്ഞത് ഭക്ഷ്യ ഉപ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, മരുന്നിന്റെ കാര്യത്തിലും കേരള സംസ്ഥാനമാണ് നമ്പർ വൺ. അത് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആകെ പത്ത് ശതമാനത്തിൽ താഴെയാണ്. നമുക്ക് ആവശ്യമുള്ള മരുന്ന് മുഴുവൻ ആ അന്താരാഷ്ട്ര വിപണിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അതുപോലെ വൻ- വൻകിട കമ്പനിക്കാരാണ് വാങ്ങിക്കുന്നത്. ഇവിടെ മന്ത്രി ഇവിടെ മുൻ മന്ത്രി ഇവിടെ വെളിപ്പെടുത്തി, കബീർ മാഷടുത്ത് എക്യുപ്മെന്റ്സിനും മരുന്നിനും ഓർഡർ കൊടുക്കാൻ വേണ്ടി നേരിട്ട് മന്ത്രിയെ സമീപിക്കുന്ന ഒരു സംവിധാനം കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇവർ പകൽ കൊള്ള നടത്തുകയാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ അസുഖം മുതലെടുത്തുകൊണ്ട് ഈ ആരോഗ്യ മേഖലയെ അഴിമതി
D C C president A Thankappan അധ്യക്ഷത വഹിച്ചു. V C Kabeer, K P C C general സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, കെ എ തുളസി, മുൻ D C C president C V Balachandran, മുൻ M L A K A Chandran, K P C C secretary P V Rajesh, U D F convener P Balagopal, D C C general secretary V Ramachandran, K M Febin എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.